അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരണത്.
വെൽഫെയർ ആക്ടിവിറ്റീസ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കേക്ക് കട്ടിങ്,
ഇനിയിപ്പോൾ നമ്മളെ കുറേ ഫ്രീ നമ്മുടെ എന്താ പറയുക ബസ്സിൽ പിള്ളേർക്കുള്ള പരിപാടി ഇല്ലേ, നമ്മുടെ ഫ്രീ സർവീസ്, അവരുടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ബസ് സർവീസ് ഉണ്ട്,
അപ്പം അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാലുണ്ട്. ഇനിയിപ്പോൾ ഇരുപത്തേഴാം നമ്മുടെ കുന്നോളം സൈഡിൽ നമ്മുടെ ഗജിനി ഈ പടം തന്നെ ഫാൻസിൽ പിള്ളേർ റിലീസ് ചെയ്യുന്നുണ്ട്.
റിലീസ്
അത് കൂടാതെ തന്നെ കുറേ ബ്ലഡ് ഡൊണേഷൻ കാര്യങ്ങളും ഫുഡ് ഫുഡ് ഡൊണേഷൻ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി നമ്മൾ പോകാൻ നിൽക്കുകയാണ്. ഇപ്പം ഇന്നത്തെ പരിപാടി ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഓൾറെഡി ഇവിടെയും ലേറ്റായി, ഫുഡ് ഡൊണേഷൻ കൊടുത്ത് വരുന്ന സമയമാണ്. അപ്പോൾ നമ്മളിങ്ങനെ വന്നു. അപ്പം അങ്ങനെ കഴിഞ്ഞു.
പിന്നെ സൂര്യണ്ണന്റെ ജന്മദിനം എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ ആൾക്കാരുടെ ജന്മദിനം പോലെയല്ല. ഒരുപാട് പേർക്ക് സാമൂഹ്യ പ്രവർത്തനങ്ങളും സഹായങ്ങളും ചെയ്യുന്ന ഒരു ഇതാണ്. പ്രത്യേകിച്ച് സിംഗം ഗ്രൂപ്പ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ അണ്ണന്റെ ബർത്ത്ഡേക്ക് എന്നല്ല, ബർത്ത്ഡേ കഴിഞ്ഞാലും നമ്മൾ ഇവിടെ എല്ലാവർക്കും ഭക്ഷണം ദാനം ചെയ്യുന്നൊരു ഇതാണ് നമ്മളത്. നമ്മളാ ഉദ്ദേശം അത് തന്നെയാണ്. ഒരു പടത്തിന് എല്ലാവരും ജയ് വിളിച്ചു കഴിഞ്ഞാൽ പടം കഴിഞ്ഞിട്ട് അവർ ആ വഴിക്ക് പോകും. പക്ഷെ ഞങ്ങളങ്ങനെയല്ല. ഞങ്ങൾ എല്ലാ വർഷവും എല്ലാ ഞായറാഴ്ച ദിവസവും നിങ്ങൾക്കിവിടെ അന്വേഷിച്ചാൽ മനസ്സിലാവും, ഞങ്ങളെല്ലാവർക്കും പൊതിച്ചോറ് വിതരണം ചെയ്തുകൊണ്ടാണ്. കാരണം ഒരു നേരത്തെ ഒരാളുടെ വിശപ്പ് മാറ്റാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഞങ്ങളെ
ഞങ്ങൾ ഈ സിംഗം ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ രവിയേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരാളും ഒരു നേരത്തെ അന്നം കിട്ടാതെ വിശന്ന് വലയരുത്, അതായിരിക്കണം നമ്മളൊരു ഉദ്ദേശം എന്നുള്ള രീതിയിലാണ് നമ്മൾ സിംഗം ഗ്രൂപ്പിനോട് തുടക്കം കുറിച്ചത്. അതൊരു വിധം ഇത്രയും വർഷം, ഒരു ഇരുപത് വർഷത്തോളമായി സിംഗം ഗ്രൂപ്പ് അത് സക്സസ് ആയി എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ വിജയം. അത് തന്നെയാണ് അതിൻ്റെ മറ്റേ കാര്യം.
ഒന്ന് തൃശ്ശൂര് രാഗം തിയേറ്ററിൽ ഗജനി എന്ന് പറഞ്ഞ സിനിമ ഒരു ഷോ വെച്ചിരിക്കുകയാണ് അല്ലേ?
അതെ
അതെ അതെ.
എന്തുകൊണ്ടൊന്ന് രണ്ട് മൂന്ന് ഷോ വെക്കായിരുന്നില്ലേ? അപ്പൊ എല്ലാവർക്കും കാണാൻ.
ഇല്ല, പടം നാളെ കൂടെ ഉണ്ട്.
നാളെ കൂടി
അതല്ലേ, നാളെ കൂടി ഉണ്ട്.
പിന്നെ അത് മാത്രല്ല, ഇനിയിപ്പോൾ നമ്മുടെ സിംഗം ഗ്രൂപ്പിലെ ലൈനിൽ നോക്കുകയാണെങ്കിൽ ആർക്കും അറിയില്ല, അപ്പം എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു പ്രത്യേക സർപ്രൈസ് വരാൻ പോകുന്നുണ്ട്. അത് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരു ഫാൻസും ചെയ്യാത്ത ഒരു വലിയൊരു സർപ്രൈസ് വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷൻ പെട്ടെന്ന് തന്നെ എല്ലാവരും അറിയിക്കാം.
കാത്തിരിപ്പ്,
അതിൻ്റെ പിന്നാലാണ് ഇപ്പം നമ്മൾ നടക്കുന്നത്. ഇപ്പം ഇന്ന് വരെ അതിൻ്റെ പിന്നാലായിരുന്നു. അപ്പം അതിനിടെ നമ്മുടെ കൂടെ നിൽക്കണ നമ്മുടെ സുഹൃത്തുക്കളെ ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പം ഈ ഈ പറഞ്ഞ ഫുഡ് ഡൊണേഷനും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനിടയിൽ വന്നാണ്. അടുത്തൊരു പരിപാടി വരുന്നുണ്ട്. അത് ഒരു ഫാൻസിനും കിട്ടാത്ത അല്ലെങ്കിൽ ഒരു ആരാധകൻ്റെ രീതിയിൽ നിൽക്കണമെങ്കിൽ വലിയ സംഭവമാണ്.
ഒരു സർപ്രൈസ്
അത് ഉറപ്പായിട്ടുണ്ടാവും. അതിന് വേണ്ടി ഏകദേശം ഓക്കെയാണ്. അതെന്തെങ്കിലും വരും. അത് വരുമ്പോൾ അപ്ഡേഷനായിട്ട് നിങ്ങൾക്ക് അറിയിക്കാം. ആ
അപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് ഫാൻസ് തുടങ്ങിയപ്പോ രവി എന്ന് പറയുന്ന പ്രസിഡന്റ് എവിടെ പോയി ഇന്ന് കാണാനില്ലല്ലോ നമ്മുടെ കേക്ക് കട്ടിങ്ങില്.
ആ ആള് ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞ സംഭവത്തിന്റെ പിന്നാലെയാണ്.
അതെ, തിരക്കിലാണ്.
അതിപ്പോ ഞാൻ ഞാൻ ആളുടെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ പരിപാടിക്ക് വേണ്ടി വന്നാണ്. അപ്പോൾ ആളത് സെറ്റായിട്ടുണ്ട് ഏകദേശം. അതിന്റെ കുറച്ച് ആൾക്കാരെ കാണാൻ പോയിക്കാണ്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും അറിയിക്കും. അതിന് മുന്നേ തന്നെ പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ ഓൾറെഡി ഒരു പടം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതായത് സിംഗം ത്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നടൻ്റെയും ഒരു ആരാധകർ എടുക്കാത്തൊരു പരിപാടിയാണ് സിംഗം ഗ്രൂപ്പ് എടുത്ത പോണത്. സിംഗം ത്രീ ആ പടം ഒരു ഫാൻസ്, ഒരു ആരാധകനെ, ഒരു ഒരു നടനെ ആരാധിക്കുന്ന ആൾക്കാർ എടുത്തൊരു പടമാണ് സിംഗം ത്രീ. അത് ഇന്നവരിക്കറിയില്ല ഇന്ത്യയിലെ ഒരു നടൻ്റെ ആരാധകർ ഒരു ഡിസ്ട്രിബ്യൂഷൻ എടുത്തത്.
ഡിസ്ട്രിബ്യൂഷൻ എടുത്തില്ലേ ചെയ്തിട്ടുണ്ട്.
ആ ഒരു പടം സിംഗം ഗ്രൂപ്പ് എടുത്തു.
അതിൻ്റെ മുകളിലേക്ക് ഒരു അപ്ഡേഷൻ വരാൻ പോകുന്നുണ്ട്. അതൊരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ നമ്മൾ പുറത്ത് വിടും. അതെന്താണെന്ന് ഇപ്പോൾ പറയില്ല. ഇനിയിപ്പോൾ അതിന് പോലെ കുറേ റൂമേഴ്സൊക്കെ വരും, പക്ഷേ അതിപ്പോൾ പറയണില്ല. അതെന്തായാലും വരും, അതെന്തായാലും എല്ലാവരും അറിയിക്കാം.
സൂര്യയുടെ ഏതൊരു സിനിമയുടെ പ്രൊമോഷനും എല്ലാ വേദികളിലും എടുത്തു പറയുന്ന ഒരു ഫാൻസാണ് തൃശ്ശൂർ സിംഗം ഗ്രൂപ്പ്.
അതെ,
അദ്ദേഹം അത് എടുത്തു പറയാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആ ഒരു
ആളുടെ മെയിൻ ആഗ്രഹം, അതായത് അണ്ണൻ്റെ നമ്മളാളെന്ന് പറയുന്നത് നമ്മളെ അത്രയും കമ്മിറ്റ്മെൻറ്റുള്ളതാണ്. ആളൊരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ വരണം, നമ്മുടെ പൂരം ആൾക്ക് കാണണം. അത് പല വേദിയിലും പറഞ്ഞിട്ടുണ്ട്. കുറേ എക്സ്പീരിയൻസ് പറയാനുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ കുറേ മറ്റേ കൂടി നടക്കേണ്ടി വരും. പല സ്ഥലത്ത് പോകുമ്പോൾ ആൾ പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട് തൃശ്ശൂർ വരണം, പൂരം പാക്കണം, ആ സാധനം കുറേ വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞങ്ങൾ കോയമ്പത്തൂർ ആളൊരു മലബാർ ഗോൾഡിൽ ഇന്നോഗ്രേഷൻ പോയപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആ ആള് ആ ഇന്നോഗ്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങളെ കണ്ടപ്പോൾ ആൾ വന്ന് പറഞ്ഞു തൃശ്ശൂർ വന്നിട്ടുണ്ട്. ലുലു മാളിൽ ലാവണ്ടർ എന്ന് പറഞ്ഞ പടം, അത് നമ്മുടെ റഹ്മാൻ്റെ പടം, ആ പടത്തെ സമയത്തും ഞങ്ങളെ കണ്ടപ്പോൾ ആൾ പറഞ്ഞു തൃശ്ശൂരായിട്ട് ആൾക്ക് പ്രത്യേക ഒരു ഒരു താല്പര്യമുണ്ട്.
ആ റഹ്മാൻ്റെ പടം.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ എടുത്ത പടമാണ് സിംഗം ത്രീ. ആളുകൾ വന്നു അടിച്ചു പൊളിച്ച് ഞങ്ങൾ നടത്തി. ഇപ്പോൾ ഇപ്പോഴും ആൾക്ക് ഇവിടെ വരണം. ആളെ ഞങ്ങൾ ഒരു തവണ എന്തായാലും എങ്ങനെയാലും തൃശ്ശൂർ പൂരത്തിനെ കൊണ്ടുവരുന്നൊക്കെ ആഗ്രഹമുണ്ട്. ആൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ആളെ തിരക്ക് അറിയാലോ, അത് നോക്കിയിട്ട് നമ്മളെങ്ങനെയാലും കൊണ്ടുവരും.
അപ്പൊ ഇന്ന് സിംഗം സിനിമ വെച്ചിട്ടുണ്ടല്ലേ? ഒരു
ആ ഇന്ന് സിംഗം നമ്മുടെ വരന്തരപ്പള്ളി ഡേവിസ് തിയേറ്ററിൽ ഇന്ന് സിംഗം നമ്മുടെ പടമുണ്ട്. അപ്പോൾ അത് ആറ് മണിക്ക് ഇപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. ഇപ്പം അത് കണ്ട് കഴിഞ്ഞ് ശനിയാഴ്ച ഈ പറഞ്ഞ ഗജിനി കുന്നംകുളം അവിടെയും നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അതിനിടയിൽ കുറേ ചാരിറ്റിയും ബ്ലഡ് ഡൊണേഷനും അങ്ങനെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. എല്ലാവർക്കും എത്താൻ പറ്റില്ല, എന്നാലും നമ്മളെല്ലാവരും പോണു.
അല്ല, ഇതിപ്പോ ഈ രണ്ട് ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല. അതായത് ഇന്നിപ്പോ അണ്ണന്റെ ബർത്ത്ഡേ കഴിഞ്ഞാൽ അവസാനിക്കുന്നില്ല പരിപാടികൾ. നാളെ മറ്റന്നാൾ അതിന്റെ പിറ്റന്നാളൊക്കെ പരിപാടികളാണ്. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്നും അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല. നമ്മളെ പരിപാടി ഇവിടെ ബ്ലോക്ക് ആവുന്നതുകൊണ്ട് നമുക്ക് കുറേ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നദാനമായാലും ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് ബ്ലഡ് ഡൊണേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അമ്പത് പരിപാടികൾ.
നമുക്കങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല, കാരണം നമ്മളെ പരിപാടി ഇതാവുന്നതുകൊണ്ടാണ്. അപ്പൊ അതാണ് നമ്മളെ പരിപാടി അവസാനിച്ചിട്ടില്ല. ഇനി ഇങ്ങനെ ഓരോ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഫ്രീ ബസ് സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ ഇന്നത്തെ ദിവസം. അപ്പൊ അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. അതാണ് പറഞ്ഞത്, അണ്ണന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ മറ്റു നടന്മാരെ പോലെയല്ല, അതൊരു ചാരിറ്റി പ്രവർത്തനമാണ്. ചാരിറ്റി is our responsibility എന്നാണ് അണ്ണ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ള ഒരു പാഠം. ആ പാഠം തന്നെയാണ് നമ്മളിവിടെ ഫോളോ അപ്പ് ചെയ്യുന്നത്. അതാണ് നമ്മളിപ്പോഴും പാലിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ.
അപ്പൊ ഏറ്റവും പുതിയ സിനിമയുടെ ടീസർ ഒന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതെ.
പുറത്തിറങ്ങി
എന്ത് തോന്നി കണ്ടപ്പോ ആ ഒരു
അടിപൊളിയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ്. ഇപ്പം നമ്മളും ഏതും കുറച്ച് വലിയ സ്ക്രീനിലാണ് കണ്ടത്, പക്ഷെ ഇഷ്ടപ്പെട്ടു. ഇപ്പം എല്ലാവരും ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഓക്കെയാണ്. എന്തായാലും നമുക്ക് നോക്കാം,
ഈ ഗജനി സിനിമ ഇറങ്ങിയ പോലെ തിയേറ്ററിൽ പിടിച്ച് കുലുക്കണ ഒരു സിനിമ എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കാം.
ചാൻസ് ഉണ്ട് കണ്ടിടത്തോളം എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും പടത്തിൽ. നമ്മൾ ആദ്യം ഈ പറഞ്ഞ ഡയറക്ടറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കും പ്രതീക്ഷയില്ല. പക്ഷേ ടീച്ചറുള്ളപ്പോൾ നമുക്ക് ടെൻഷനായി, ഡൗട്ടായി, എന്തായാലും ഉണ്ട്, എന്തായാലൊക്കെ ഉണ്ടാവും, അല്ലാണ്ട് ആള് ഡേറ്റ് കൊടുക്കുന്നില്ല. അപ്പം എന്തായാലും നല്ല പടമാവെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, അപ്പൊ നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. നന്ദി, thank you.
അതെ അതെ, ഓക്കെ ശരി.
അതെ അതെ അതെ.